മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റും സമസ്ത നേതാവുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കു നേരെ കടുത്ത വിമർശവുമായി സമസ്ത സത്യസരണി ഗ്രൂപ്പ്. രാഷ്ട്രീയ ഹിജഡ എന്നടക്കമുള്ള അധിക്ഷേപങ്ങളാണ് സമസ്ത സത്യസരണി ഗ്രൂപ്പിൽ പ്രചരിക്കുന്നത്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയ സ്ഥാപനത്തിന്റെ അറുപത്തിയൊന്നാമത് വാർഷിക അൻപത്തൊമ്പതാമത് സനദ്ദാന സമ്മേളനത്തിന്റെ പ്രോഗ്രാം പുറത്തുവന്നതിന് പിന്നാലെയാണ് രൂക്ഷമായ പ്രതികരണങ്ങൾ. സമ്മേളനത്തിന്റെ പ്രോഗ്രാമിൽ സമസ്തയുടെ യുവജന വിഭാഗം നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ വെട്ടിമാറ്റിയെന്നാരോപിച്ചാണ് വിമർശങ്ങൾ. പട്ടിക്കാട് ജാമിയ അത് സമസ്തയുടെ സ്ഥാപനമാണ്. അവിടെ സമസ്തക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശബ്ദം മൂടിക്കളയാമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ ഹിജഡകൾ കാത്തിരുന്നോളൂ. പണ്ട് ഷംസുൽ ഉലമയ്ക്കെതിരെ നടത്തിയ പോലെ ഇനിയും കളിക്കാൻ ഏത് കൊമ്പത്തെ മറ്റവൻ വിചാരിച്ചാലും സമ്മേളന നഗരിയിൽ വെച്ച് തന്നെ സമസ്തയുടെ മക്കൾ നിങ്ങളെ കൂച്ചു വിലങ്ങിടും, ഇൻഷാ അല്ലാ. രാഷ്ട്രീയ അടിമകളായ കൊട്ടാരം പണ്ഡിതന്മാരായ ചില ഇബ്നു തൈമിയ്യമാർ ഇടക്കാലത്ത് പിൻവാതിലിലൂടെ ജാമിയയുടെ ഉള്ളിൽ കേറിക്കൂടിയത് മുതലാണ് അതുവരെ നിർജീവമായി കിടന്നിരുന്ന ചില പലിശ മുതലാളിമാരെ കൂട്ടുപിടിച്ച് ജാമിയയുടെ പരിശുദ്ധി നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് കരക്കമ്പി. സമ്മേളന നഗരി മലീസമാക്കരുത് എന്ന് മാത്രമേ അവരോട് പറയുന്നുള്ളൂവെന്നാണ് സമസ്ത സത്യസരണ ഗ്രൂപ്പിലെ ഒരു പോസ്റ്റ്. എന്നാൽ ഇന്ന് പാണക്കാടിന് തന്നെ ആ ധാർഷ്ട്യമെമ്പാടും സമസ്തയ്ക്ക് നേരെ പരിമിതിയില്ലാതെ അടുത്ത് ആക്രമിക്കുകയാണ്. തന്റെ നേതൃത്വം, തന്റെ ഫിഗർ, ഞാനെന്നൊരു ഭാവത്തോടെ ഒരു മഹാരാജാവിന്റെ ആംഗ്യവും അധികാരവും ധിക്കാരവും വെച്ച് വാഴുന്നത് വകവെച്ചു കൊടുക്കാതിരിക്കുക എന്നതാണ് അഭിമാനമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ സ്വീകരിക്കേണ്ട നിലപാട്. വീട്ടിലെ കല്യാണവും സൽക്കാരവും സ്വകാര്യ കുടുംബ ചടങ്ങുകളാണ്. പൊതുസ്വത്തിന്റെ, പ്രത്യേകിച്ച് സമസ്തയുടെ സ്ഥാപന ഭരണ സാരഥ്യങ്ങൾ വീട്ടിലെ സ്വകാര്യ ചടങ്ങുകളുടെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്നത് എത്ര കുലീനത വിളമ്പിയാലും അങ്ങേയറ്റത്തെ വഷളത്തരവും അസ്വീകാര്യവുമാണെന്നടക്കം സമസ്ത സത്യസരണി ഗ്രൂപ്പിൽ കുറിച്ചു. അതിനിടെ ജാമിയയുടെ എഫ് ബിയിലും പ്രോഗ്രാം സംബന്ധിച്ച് രൂക്ഷമായ പ്രതികരണങ്ങളുണ്ട്. ക്രിസ്മസ് കേക്ക് മുറിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതിനാണോ ഫൈസിയെ വെട്ടിമാറ്റിയതെന്ന് ഒരു വിഭാഗം ചോദിക്കുമ്പോൾ എല്ലായ്പ്പോഴും സമുദായത്തിൽ ഫിത്നയുണ്ടാക്കാൻ അനുവദിക്കില്ലെന്നും മൂപ്പരെ കൊണ്ട് ഉമ്മത്തിൽ ഫിത്നയും ഫസാദും കൂടിവരികയാണെന്നുമാണ് മറുപടി. നാളെ മുതൽ ഈ മാസം ഏഴ് വരെ അഞ്ചു ദിവസം പട്ടിക്കാട് വെച്ചാണ് ജാമിയ നൂരിയയുടെ സമ്മേളനം നടക്കുക. സമ്മേളനത്തിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി സുന്നി കൈരളിയും സമസ്തയുടെ പ്രവർത്തകരും നേതാക്കളും പണ്ഡിതരുമെല്ലാം അക്ഷീണം പ്രയത്നിക്കുന്നതിനിടെയാണ് കല്ലുകടിയായുള്ള പ്രതികരണങ്ങൾ തലപൊക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി ആത്മീയ തറവാട്ടിലെ പിടിവാശി ജാമിയയെ നശിപ്പിക്കുന്നുവെന്നാണ് മറ്റൊരു പോസ്റ്റ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ ആദർശങ്ങൾ അടിയറവ് പറയാതെ വിളിച്ചു പറഞ്ഞ പാരമ്പര്യമാണ് സമസ്ത കേന്ദ്ര മുശാവറ അംഗമായിരുന്ന അമ്പലക്കടവിലെ മർഹൂം ഓക്കുട്ടി മുസ്ലിയാരുടെ മകൻ സുന്നി കൈരളിയുടെ ആദർശ നായകൻ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനുള്ളത്.
ആശയാദർശ പ്രചരണ പ്രസംഗങ്ങളുടെയും പ്രതികരണങ്ങളുടെയും സംഘടനാ ഇടപെടലുകളുടെയും പേരിൽ സമസ്തയുടെ അഭിമാന സ്ഥാപനമായ ജാമിയ നൂരിയ കോളേജിലെ സമ്മേളനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് സാദിഖലി തങ്ങൾക്ക് ദുർവാശിയുണ്ടെങ്കിൽ അത് അഹങ്കാരത്തിന്റെ അങ്ങേയറ്റമാണ് തങ്ങളെയെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. സ്ഥാപനങ്ങളുടെ സാരഥ്യങ്ങളും മഹല്ലുകളുടെ ഖാദി സ്ഥാനങ്ങളും പാരമ്പര്യമായി ഏൽപ്പിച്ചു കിട്ടിയത് തങ്ങളെ നേതൃപാടവം കൊണ്ടോ മതപരമായ ജ്ഞാനം കൊണ്ടോ അല്ലെന്ന് താങ്കൾക്കും താങ്കളുടെ മൂടുതാങ്ങികൾ മുതൽ പാർട്ടി നേതാക്കൾക്കടക്കം ബോധ്യമുള്ളതാണല്ലോ. തങ്ങളെ പൂർവികരുടെ പുണ്യങ്ങളും സ്വഭാവമഹിമയും നേതൃഗുണങ്ങളും സ്മരണീയമാണ്. എന്നാൽ അവരുടെ വിയോഗാനന്തരം താങ്കളിൽ ആ നേതൃത്വം എത്തപ്പെട്ടത് തന്നെ ദുര്യോഗമായിരുന്നുവെന്ന് അന്നു മുതൽ ഇന്നുവരെയുള്ള ഇടപെടലുകൾ സാക്ഷ്യം വഹിക്കുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ട ഹൈദരലി തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ അധികാരം കൈയടക്കാൻ അന്ന് നടത്തിയ നാണം കെട്ട നീക്കങ്ങളെ ആ മഹാമനുഷ്യൻ തിരിച്ചറിഞ്ഞു പ്രതികരിച്ചതടക്കം തങ്ങൾ മറച്ചുവെച്ചാലും മാലോകർക്കൊക്കെ അത് അറിവുള്ളതാണ്. ദുർവാശി കൊണ്ട് അങ്ങേക്ക് മഹാരാജാവും യുവരാജാവുമായി വാഴാമെന്നാണെങ്കിൽ വാഴിക്കില്ലെന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ തങ്ങളെ. മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ അഹങ്കാരത്തിന്റെ മൂർത്തിഭാവങ്ങൾ തലപൊക്കിയ ഘട്ടത്തിലായിരുന്നു മഞ്ചേരിയിലും അതിനുശേഷം നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ നിലം പരിശമാക്കുന്ന വിധത്തിലുള്ള പരാജയം ഏറ്റുവാങ്ങിയത്. അന്ന് പാണക്കാടിന് പുറത്തുനിന്നുള്ള ചില നേതാക്കളുടെ ധാർഷ്ട്യമായിരുന്നു പരാജയത്തിന്റെ കാരണക്കാർ.